ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെ ഇതിനെ പറഞ്ഞു വർണ്ണിക്കണം എന്നുള്ള കാര്യം എനിക്കറിയില്ല. അത്ര മനോഹരമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ അടുത്ത ആഴ്ചത്തെ കഥ വരാൻ പോണത്. വേറൊന്നുമല്ല, നന്ദയും ഗൗതവും വേർപിരിയലിൻ്റെ ആ ഒരു വക്കിലേക്ക് എത്തുന്ന സമയത്ത് പിങ്കിയെ തൻ്റെ ഭാര്യയാക്കാൻ ആഗ്രഹിച്ചുകൊണ്ട്, അല്ലെങ്കിൽ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും ഒരു ദാമ്പത്യ ജീവിതം ആഗ്രഹിച്ചും ചെല്ലുന്ന നമ്മുടെ അർജുനോട് അപമര്യാദയായിട്ട് പെരുമാറുന്ന പിങ്കി, ആ പിങ്കിയെ തളയ്ക്കാൻ വേണ്ടി താൻ മറ്റൊരാളെ ഇറക്കുമതി ചെയ്യുന്നു അർജുൻ. അപ്പോൾ അങ്ങനെ നല്ല എന്താ പറയുന്നത് കിടുക്കാച്ചി എപ്പിസോഡുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത ആഴ്ചത്തെ വിശേഷങ്ങൾ. നമ്മുടെ നന്ദയാണെന്നുണ്ടെങ്കിൽ ഗൗതത്തിൻ്റെ താലിമാലയൊക്കെ ഊരി വെച്ചല്ലോ. ഗൗതമാണെന്നുണ്ടെങ്കിൽ അമ്മയോട് സംസാരിച്ചു. അപ്പം നന്ദയോട് ഒരിക്കലും ക്ഷമിക്കാൻ തനിക്ക് കഴിയില്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇത്രയും ദിവസം നന്ദയ്ക്ക് വേണ്ടി വക്കാലത്ത് പറഞ്ഞ അമ്മ എന്തുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ന്യായമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും എന്നോട് ആ ഒരു രീതിയിൽ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്നില്ല എന്ന് ഗൗതം ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, ശരി, നീ പറയുന്ന കാര്യങ്ങൾക്ക് ന്യായമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഒന്നും പറയാൻ നിൽക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം എൻ്റെ അമ്മ മറന്നു പോകരുത്. നന്ദമോൾക്ക് എക്സാം തുടങ്ങുകയാണ്, അവളുടെ ഭാവി അത് നിന്റെ കൈകളിലാണ്, അവളുടെ ഗാർഡിയൻ എന്നുള്ള ആ ഒരു ഇതിൽ നീയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവൾ പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് അവളെ മാനസികമായിട്ട് നീ ഇങ്ങനെ വല്ലാതെ ആക്കരുത്, അവൾ ആ പരീക്ഷ ഒന്ന് എഴുതി സെറ്റ് ആയിക്കോട്ടെ എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതം ഒന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാനായിട്ട് അവളുടെ ഭാവി ഒരിക്കലും തകർക്കില്ല, കാരണം ഞാനും അവളും വേർപിരിഞ്ഞാലും അവൾക്കൊരു ജീവിതം വേണം, അവൾക്കൊരു ആ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ വേണമല്ലോ. ഇത്രയും കാലം കഷ്ടപ്പെട്ട് പഠിച്ചതിന് ഫലം ഉണ്ടാവണം, അത് വിഫലമായി പോകരുതെന്ന് നമ്മുടെ ഗൗതവും അമ്മയോട് പറയുക. അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാനായിട്ട് ഒരിക്കലും അവളുടെ ഭാവി കോട്ടം വരുന്ന രീതിയിലൊന്നും ചെയ്യില്ല എന്നുള്ള കാര്യവും പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ട് നമ്മുടെ ഗൗതം നേരെ റൂമിലേക്ക് പോവുക. അപ്പൊ ലക്ഷ്മി ആണെങ്കിൽ വിഷമിച്ച് നിൽക്കുന്നു. അപ്പോഴും ലക്ഷ്മിക്ക് എവിടെയോ ചെറിയൊരു പ്രതീക്ഷയുണ്ട്, ഇതൊക്കെ ഒന്ന് സെറ്റാകും എന്നുള്ളത് ആ ഒരു ഇതില്. അത് കഴിഞ്ഞപ്പോൾ റൂമിൽ ചെന്ന് നമ്മുടെ ഗൗതം കാണുന്നത് നന്ദയാണെങ്കിൽ ഊരി വെച്ചിരുന്ന ആ താലിമാല, അതായത് ഊരി ഗൗതത്തിന്റെ മുഖത്ത് വലിച്ചെറിഞ്ഞു കൊടുത്ത ആ താലിമാല എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കുക. അപ്പൊ താൻ ചെയ്ത ആ ഒരു വലിയ ആ ഒരു വലിയ തെറ്റ്, അതിൻ്റെ ആ ഒരു ആഴം, അതൊക്കെ ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ട് ആ താലിമാല എടുത്ത് കഴുത്തിലിടാൻ തുടങ്ങുന്ന സമയത്താണ് ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. വന്ന പാടെ ഗൗതം നന്ദയുടെ കൈക്ക് കയറി അങ്ങ് പിടിച്ചു. ഒരിക്കലും ഊരി വെച്ചതല്ലേ ഇത്, ഇനി ഇത് താൻ കഴുത്തിൽ അണിയണ്ട എന്ന് പറഞ്ഞ് ഗൗതം അത് തടഞ്ഞു. അപ്പോഴത്തേക്കും നന്ദ നിസ്സഹായതയോടുകൂടി ഗൗതത്തിനെ നോക്കുക. ഗൗതം സാർ, എന്നോട് ക്ഷമിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും ഞാനായിട്ടൊരു തെറ്റും വേണ്ട, ഇനിയിപ്പോൾ താൻ എൻ്റെ മുന്നിൽ ഒന്നും വിശദീകരിക്കാനായിട്ട് നിൽക്കേണ്ട കാര്യമില്ല എന്ന് ഗൗതം നന്ദയോട് പറയുക. കാര്യങ്ങളൊക്കെ എനിക്കറിയാം, പിന്നെ ഇപ്പൊ താൻ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് തൻ്റെ എക്സാമിനും മറ്റു കാര്യങ്ങൾക്കൊക്കെയാണ്, അതൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ അതിന് ശേഷം മതി എന്ന് പറഞ്ഞ് അങ്ങനെ പറയുക കേട്ടോ. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ടുള്ള വിഷമമായി നമ്മുടെ നന്ദയ്ക്ക്. നന്ദയാണെങ്കിൽ പല രീതിയിലും ഒരുപാട് ഒരുപാട് ഗൗതത്തിനോട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഗൗതം നിന്നു കൊടുക്കുന്നില്ല. തനിക്കിത് കേൾക്കേണ്ട കാര്യമില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഗൗതം നന്ദയുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ആ മാല ഇടാൻ പോലുള്ളൊരിത് ഗൗതം കൊടുത്തില്ല. ഇനി ഈ മാല തൻ്റെ കഴുത്തിൽ ഉണ്ടാവരുത്, ഏഹ് ഇത് ഞാനിപ്പോൾ തൻ്റെ ഗാർഡിയൻ്റെ സ്ഥാനത്ത് മാത്രമാണ് ഉള്ളതെന്നും ആ ഒരു ഇത് തൻ്റെ എക്സാം കഴിയുന്നതോടുകൂടി മാറും, തൻ്റെ എക്സാം എല്ലാം പൂർത്തിയായി തൻ്റെ വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിക്കാനുള്ളതാണെന്നും അതുകൊണ്ട് തന്നെ താൻ ഈ ഈ മാല ഇടുന്നത് കൊണ്ട് യാതൊരു അർത്ഥവും ഇല്ല എന്നൊക്കെ പറയാണ്. ഒരിക്കലും വിളക്കി ചേർക്കാൻ പറ്റാത്ത ഒന്നാണ് ഈ ഒരു താലി തനിക്ക് എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങ് അവിടുന്ന് പോയി. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അപ്പം നന്ദയുടെ കയ്യിൽ നിന്നും ഗൗതം ഇനി ആ മാല പിടിച്ചു മേടിക്കും എന്നുള്ളൊരു ഇത് നന്ദയ്ക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് നന്ദയാണെങ്കിൽ റൂമിൽ ഇങ്ങനെ എന്താ പറയുന്നത് ഒരുപാട് സങ്കടത്തോടു കൂടി വിഷമിച്ച് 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 ഇങ്ങനെ ഇരിക്കുവാണ്. ഇനി ഒരിക്കലും തൻ്റെ ഗൗതം സാറിനെ തനിക്ക് കിട്ടില്ലെന്ന് നന്ദയ്ക്ക് മനസ്സിലായി. അതിപ്പോൾ തൻ്റെ തെറ്റുകൊണ്ടാണെന്നും നന്ദയ്ക്ക് അറിയാം. അതുകൊണ്ട് ഒരു പരിധിയിൽ കൂടുതൽ ആരെ പഴിക്കാനോ ആരോടും ഒരു സഹായം അഭ്യർത്ഥിക്കാനോ കഴിയാതെ വരികയാണ് നമ്മുടെ നന്ദയ്ക്ക്. ഈ സമയം ബാക്കിയുള്ളവരെല്ലാവരും, അർജുനാവട്ടെ എല്ലാവരും നമ്മുടെ നന്ദയെപ്പറ്റി ഇങ്ങനെ ഗൗതത്തിൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഗൗതം അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഈ സമയത്ത് നന്ദയോട് പിങ്കി പറഞ്ഞു കൊടുക്കുന്നത് വേറൊന്നും വേറൊന്നുമല്ല, ഗൗതത്തിൻ്റെ ആ ഒരു തെറ്റ് അത് ചൂണ്ടിക്കാണിച്ച ഒരു തെറ്റ് മാത്രമേ നീ ചെയ്തിട്ടുള്ളൂ. നീ ഒരിക്കലും തെറ്റുകാരിയല്ല, ഗൗതം തന്നെയാണ് തെറ്റുകാരൻ. അങ്ങനെ നിന്നെ തെറ്റുകാരിയാക്കിക്കൊണ്ട് രക്ഷപ്പെടാൻ നോക്കുന്ന ഗൗതത്തിൻ്റെ ഒരു തെറ്റും നീ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഗൗതത്തിന് നിന്നെ വേണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ അവൻ്റെ പിന്നാലെ ഇങ്ങനെ പോകുന്നേ? ഇതൊക്കെ ഇങ്ങനെ നന്ദ ചോദിക്കോ നന്ദയോട് ചോദിക്കുക പിങ്കി. ഇതൊക്കെ കേട്ട് നമ്മുടെ നന്ദ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. അതല്ല പിങ്കി, തെറ്റെൻ്റെ ഭാഗത്താണ്, നമ്മൾ മുന്നും പിന്നും നോക്കാതെ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇതുപോലൊരു ദുരന്തം സാറിന് വന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്ന നന്ദയോട് എന്ത് മുന്നും പിന്നും നോക്കാതെ ഗൗതത്തിന് ഇതിനു മുമ്പും നമ്മളോട് കാര്യങ്ങളെല്ലാം പറയാമായിരുന്നല്ലോ, ഗൗതം നമ്മളോട് പറഞ്ഞില്ലല്ലോ, ഗൗതം നമ്മളോട് സത്യങ്ങൾ പറയാതെ വന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ നമ്മൾ രണ്ടുപേരും അന്വേഷണങ്ങളുമായിട്ട് ഇറങ്ങിയത്, അപ്പോഴല്ലേ ഈ കഥകളൊക്കെ അറിഞ്ഞത്. എന്തായാലും നീ അത് പോലീസിന് ഒറ്റ കൊടുക്കണ്ടായിരുന്നു എന്ന് നന്ദയോട് പിങ്കി പറഞ്ഞപ്പം പിങ്കി നീ നീ എന്താ ഈ പറയണേ? ഞാനായിട്ട് ഒരിക്കലും പോലീസിനോട് ആ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഗൗതം സാറിനോട് ഞാൻ പറഞ്ഞു എന്നുള്ളത് സത്യം, പക്ഷെ ഞാനല്ല ഒറ്റ കൊടുത്തതെന്നൊക്കെ പറയുവാണ്. എന്തായാലും ഗൗതം ഇപ്പൊ ധരിച്ചു വെച്ചിരിക്കുന്നത് നീ തന്നെയാണെന്നാണ്, പക്ഷേ നിന്റെ പ്രവർത്തികളും കാര്യങ്ങളും എല്ലാം അതിലേക്ക് തന്നെയാണ് കൊണ്ടെത്തിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പിങ്കി കൈ കഴുകി അങ്ങ് മാറി നിൽക്കുവാണ്. എന്തായാലും നന്ദയുടെ മനസ്സിലേക്ക് കുറച്ചുകൂടി ആഘാതം വിളമ്പി അങ്ങ് ഇട്ടിട്ട് നമ്മുടെ പുള്ളിക്കാരി അങ്ങ് പോയി. പിങ്കി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നന്ദ അതിനെപ്പറ്റി ഓർത്ത് വീണ്ടും അവിടെ ഇരുന്ന് കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുക. എന്തായാലും ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും അവിടെ കഴിഞ്ഞു കേട്ടോ. ഇന്ത്യവരം ശരിക്കും ഒരു മരണവീടിന് തുല്യമെന്നുള്ളത് പോലെ ആയി. ഗൗതം ഒരു വഴിക്ക്, നന്ദ ഒരു വഴിക്ക്, മറ്റുള്ളവർ വേറൊരു വഴിക്ക്. അപ്പൊ ഇവർ തമ്മിലുള്ള ആ ഒരു സങ്കടത്തിന്റെ ആ ഒരു ഇതിൽ അർജുനോട് നമ്മുടെ അരുന്ധതി വിളിച്ചിരുത്തി പറഞ്ഞു, മോനെ ഗൗതത്തിൻ്റെയും നന്ദയുടെയും ജീവിതം നീ കണ്ടില്ലേ എന്ന് ചോദിച്ചു. അവരുടെ ജീവിതത്തിന് എന്തെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നീ ചെയ്യാൻ ചെയ്യേണ്ടത് നീ ചെയ്യണമെന്ന് പറയും. അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് വല്യമ്മ ഈ പറയണേന്ന് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിയുമായിട്ടുള്ള ജീവിതത്തെ പറ്റി പറഞ്ഞു. നീ പിങ്കിയുമായിട്ടുള്ള ആ ഒരു എന്തെങ്കിലും അകൽച്ച ഉണ്ടെങ്കിൽ അത് മാറ്റണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയാം. അപ്പം നീ തന്നെ മുൻകൈ എടുത്താൽ മാത്രമേ അതൊന്നും നടക്കുകയുള്ളൂ, ഇതെല്ലാം കാര്യമൊക്കെ ഇവരിങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പം എൻ്റെ ഭാഗത്തു നിന്ന് ഇന്ന് വരെ യാതൊരു വീഴ്ചകളും ഉണ്ടായിട്ടില്ലെന്നുള്ള കാര്യം അറിയില്ലേ അമ്മായിക്കെന്ന് ചോദിച്ചപ്പം എനിക്ക് നിന്നെ അറിയാം, പിങ്കിയെയും അറിയാം, അതുകൊണ്ടാണ് മോനെ ഞാൻ പറയുന്നത്, അതൊക്കെ പറഞ്ഞു കൊടുത്തിങ്ങനെ ഉപദേശങ്ങളായിട്ട് കൊടുക്കുക. അപ്പോൾ വല്യമ്മായി പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ അതിനെന്തിനാ വേറൊരു ഇത് വെക്കുന്നത്, അപ്പോൾ തനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ തനിക്ക് ചെയ്തേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ അർജുനാണെന്നുണ്ടെങ്കിൽ പിങ്കിയുമായിട്ടുള്ള ജീവിതത്തിനുള്ള ആ ഒരു ഇത് ആ ഒരു ഇത് എന്താ പറയുന്നത് ആ ഒരു ഇതിലിങ്ങനെ പോവുകയാണ്. ഈ സമയത്താണ് നമ്മുടെ അർജുൻ പുറത്ത് പോകുന്നത്. പുറത്ത് പോയിട്ട് വരുമ്പോൾ പിങ്കിക്ക് കുറച്ച് മുല്ലപ്പൂ ഒക്കെ മേടിച്ചുകൊണ്ട് വരുന്നു. പിങ്കിക്ക് മുല്ലപ്പൂ മേടിച്ചുകൊണ്ട് വന്ന് റൂമിലിരിക്കുന്ന പിങ്കിയോട് ചെന്നു സംസാരിക്കുന്നു. അപ്പോൾ ഭയങ്കര സ്നേഹത്തോടെ അല്ലെങ്കിൽ ഒരു ചെറിയൊരു എന്താ പറയുന്നത് ഒരു റൊമാൻസോട് കൂടി നമ്മുടെ അർജുൻ ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്കും പിങ്കിക്ക് എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണത്തു. അപ്പോൾ അർജുൻ എന്താ അർജുൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ സംസാരിക്കുന്നത് എൻ്റെ ഭാര്യയോടല്ലേ, മറ്റാരോടും അല്ലല്ലോ, എന്താ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പം പിങ്കി ഒന്നും മിണ്ടിയില്ല. പറ പിങ്കി, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അല്ല അർജുൻ, ഞാൻ അങ്ങനെ ബുദ്ധിമുട്ടുണ്ട് എന്നല്ല പറഞ്ഞത്. അല്ല, ഇപ്പം ഈ വീട്ടിൽ ഇങ്ങനൊരു സാഹചര്യം ഉള്ളത് കൊണ്ട്. ഏത് സാഹചര്യം? മറ്റുള്ളവരുടെ കാര്യങ്ങൾ എന്തിനാ നമ്മൾ നോക്കുന്നത്, നമ്മുടെ ജീവിതം നമ്മളല്ലേ ജീവിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചു. അതല്ല, ഞാൻ പിങ്കി ഞാൻ പിങ്കിക്ക് വേണ്ടി ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് മുല്ലപ്പൂ എടുത്ത് ഇങ്ങനെ ഗൗത ഇങ്ങനെ കയ്യിലേക്ക് വെച്ച് കൊടുക്കും. അപ്പോൾ ഗൗതത്തിൻ്റെ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന പിങ്കിയുടെ കയ്യിലേക്ക് ഈ മാല പൂമാല എടുത്ത് കൊടുക്കണമെന്ന് ഓർക്കണം. ആ മുല്ലപ്പൂമാല എടുത്ത് കൊടുത്തു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ പിങ്കി ഇങ്ങനെ അമ്പരപ്പോട് കൂടി നോക്കുക. അപ്പോൾ പിങ്കി ആ നേരത്തേനും ചിന്തിച്ചത് എന്താ, അർജുനെ പിങ്കിയെ വേണം എന്നുള്ള ഒരു ഇതിലാണ്. അപ്പോൾ ആ മാല കണ്ടു കഴിഞ്ഞപ്പോൾ ഇതെന്താന്ന് ചോദിച്ചു. ഇത് താനൊന്ന് തലയിൽ ചൂട്, എനിക്ക് കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ അർജുൻ, ഇനിയും നമ്മുടെ ജീവിതം ഇങ്ങനെ ഒരു അർത്ഥമില്ലാതെ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ പിങ്കി? ഗൗതമേട്ടൻ്റെയും നന്ദയുടെയും ലൈഫ് എന്താണെന്ന് താൻ കണ്ടില്ലേ? നമ്മുടെ ജീവിതവും ആ ഒരു വഴിയിലേക്ക് പോകേണ്ടതായ കാര്യമുണ്ടോ? നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം മാറിയെന്ന് ഈ തറവാട്ടിലുള്ളവർ അറിഞ്ഞാൽ അവർക്കെല്ലാവർക്കും സന്തോഷമാവത്തേ ഉള്ളൂ. അവരെല്ലാവരും നമ്മളൊന്നിച്ച് ജീവിക്കുന്നതിൽ ഒരുപാട് സന്തോഷിക്കത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അർജുൻ അർജുൻ ഈ കാണിക്കുന്നത് ഒട്ടും ശരിയല്ലെന്ന് പറഞ്ഞു. പിങ്കി ഇങ്ങനെ പറഞ്ഞു. ശരിയല്ലെന്നോ? ഞാൻ എന്ത് ശരികേടാ കാണിച്ചത്? എൻ്റെ ഭാര്യയ്ക്ക് കുറച്ച് മുല്ലപ്പൂ വാങ്ങിച്ചു തന്നത് അതെന്താ അത്ര വലിയ ശരികേടല്ല ശരികേടായി പോയെന്ന് ചോദിച്ചു. അപ്പോൾ പിങ്കി അവിടുന്ന് ഇറങ്ങിയ ഒരു പോക്ക് പോയിട്ട് അവിടെ ചെന്നപ്പോൾ വല്യമ്മായി എല്ലാവരെയും വിളിച്ചു കൂട്ടി അവിടെ ചെല്ലുവാണ്. അപ്പോൾ അർജുൻ ഒരു കുറ്റവാളിയെ പോലെ പോയി നിൽക്കുക കേട്ടോ. ഈ സമയം എന്താ കാര്യം എന്നിവർക്ക് ആർക്കും മനസ്സിലായില്ല. എന്താ പിങ്കി, എന്താ സം എന്താ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. അർജുൻ ഈ ചെയ്യുന്നതൊക്കെ കണ്ടോന്ന് ചോദിച്ചു. അർജുൻ ഇപ്പം എന്താ ചെയ്തത്? ഈ വീട് ഒരുപാട് ദുഃഖക്കടലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നന്ദയുടെയും ഗൗതത്തിൻ്റെയും ജീവിതം എവിടെ ചെന്ന് എത്തുമെന്ന് ആർക്കും അറിയാതെ, ആർക്കും പ്രതീക്ഷിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അർജുൻ ഈ കാണിക്കുന്നതൊക്കെ ശരിയാണോ എന്നിങ്ങനെ ചോദിച്ചു. അർജുൻ എന്ത് കാണിച്ചെന്നാ നീ ഈ പറയുന്നത്? നീ ചുമ്മാ ഇങ്ങനെ പറയാതെ കാര്യം എന്താന്ന് പറയാൻ അന്നേരത്തേക്ക് ഇവരെല്ലാവരും കൂടെ പറഞ്ഞു. അന്നേരം നമ്മുടെ അർജുനാണെങ്കിൽ പൂമാല മേടിച്ചു കൊടുത്തതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക.
അർജുൻ ഈ ചെയ്തത് ശരിയാണോ? ഈ കുടുംബത്തിനോട് എന്തെങ്കിലും ഒരു നീതി പുലർത്തുന്നുണ്ടെങ്കിൽ അർജുൻ അത് ചെയ്യുവോ? അങ്ങനെ ചെയ്യുവോ, ഇങ്ങനെ ചെയ്യുവോ, അതാണ് ഇതാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് ഇങ്ങനെ അർജുനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. പിങ്കി മതി നിർത്താൻ പറഞ്ഞു അന്നേരം അരുന്ധതി, നീ എന്താ ഈ പറയുന്നത്? നിന്റെ ഭർത്താവാണ് അർജുൻ, നിനക്ക് എന്തും വാങ്ങിത്തരാൻ അവകാശവും അധികാരവും ഉള്ളവൻ. സാധാരണ എല്ലാ ഭാര്യമാരും ഭർത്താക്കന്മാരെന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരുമ്പോൾ അത് ഭയങ്കര ഒരു ഇതായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കും. പക്ഷെ നീ എന്താ ഇങ്ങനെ കാണിക്കുന്നത്? നീ ഇങ്ങനെ കാണിക്കുന്നത് ശരിയാണോ? അവൻ എന്തോരം ആത്മാർത്ഥമായിട്ട് സ്നേഹമുള്ളത് കൊണ്ടാണ് നിനക്കത് വാങ്ങിച്ചുകൊണ്ട് തന്നത്. അപ്പൊ നീ ഈ രീതിയിൽ അവനോട് പ്രവർത്തിക്കുന്നത് ശരിയാണോ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ആ ഒരു രീതിയിൽ ഇങ്ങനെ പിങ്കിയോട് പറയാം. അപ്പൊ പിങ്കി വലിയ ആള് കളിച്ചതാ, എന്നോട് എനിക്ക് അർജുൻ്റെ ഒരു ഇതും വേണ്ട എന്നുള്ളൊരിതിൽ. അപ്പൊ അങ്ങനെ ആ ഒരു ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അരുന്ധതി ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു കാര്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അർജുന് വേണ്ടിയിട്ട് അവരെല്ലാവരും സംസാരിച്ചത്. അവിടെ പിങ്കി ചളി എന്താ പറഞ്ഞ ചമ്മിപ്പോയി. കിട്ടാനുള്ളത് വയറ് നിറയെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് സമാധാനമായി, പിങ്കി അങ്ങ് പോയി. പക്ഷെ അർജുൻ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഒരു ഭർത്താവിന്റെ അധികാരത്തോടെ അല്ലെങ്കിൽ ഒരു ഭർത്താവിന്റെ സ്നേഹത്തോടെ ചെന്ന അർജുനോട് അത്രയും അപമര്യാദയായിട്ട് അല്ലെങ്കിൽ ആ ഒരു ദ്രോഹം കാണിച്ച പിങ്കിക്ക് ഇടിവെടി തിരിച്ചടി തന്നെ കൊടുക്കണ്ടേ? പിങ്കിയുടെ മുന്നിൽ തൻ്റെ ഗേൾ ഫ്രണ്ട് എന്നുള്ള ഒരു രീതിയിൽ ഒരു പെങ്കൊച്ചിനെ അങ്ങ് കൊണ്ടുവരിക. പക്ഷേ ഈ പെങ്കൊച്ച് ആരാണെന്നോ എന്താണെന്നൊന്നും പിങ്കിക്ക് അറിയില്ല. ഇവരുടെ രണ്ടുപേരുടെയും ഇടയിലേക്ക് ആ പെണ്ണ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് നില തെറ്റി പോകുമെന്നുള്ള കാര്യം അർജുന് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ പിങ്കിയെ മര്യാദ പഠിപ്പിക്കാൻ അല്ലെങ്കിൽ പിങ്കിയെ ഒരു ഭാര്യയുടെ അർത്ഥം എന്താണെന്ന് പഠിപ്പിക്കാൻ മറ്റൊരു പെണ്ണിനെ കൊണ്ടുവന്ന് നമ്മുടെ അർജുൻ ഒരു ഇന്റർനാഷണൽ കളി തന്നെയാണ് ഇന്ദീവരത്തിൽ കളിക്കുന്നത്. പിങ്കി എന്ന് പറയുന്ന പിശാചിന്റെ അഹങ്കാരം അവസാനിപ്പിച്ച് പിങ്കിയെ ഇടിച്ചു കൂട്ടി ഒരു മൂലക്കിടാനായിട്ടാണ് നമ്മുടെ അർജുൻ കാമുകിയെ ഇറക്കുമതി ചെയ്യുന്നത്. എന്തായാലും ഇനി അർജുനും കാമുകിയും ചേർന്ന് അവിടെ ഇന്ദീവരത്തിലൊരു ഷോ തന്നെ നടപ്പിലാക്കും. ഇതെല്ലാം കണ്ട് നിസ്സഹായതയോടുകൂടി നോക്കി നിൽക്കാനേ പിങ്കിക്ക് കഴിയുള്ളൂ. എന്തായാലും വന്നു കയറിയപ്പോഴേക്കും ആ പെങ്കൊച്ച് അവിടുത്തെ സകല അധികാരങ്ങളും അങ്ങ് എടുക്കാൻ തുടങ്ങി. പക്ഷെ ഇവിടെ ഇവരുടെ എന്തോ റിലേഷനിലുള്ള ഒരു കുട്ടിയാണ്, അത് ബാക്കിയുള്ളവർക്കൊക്കെ അറിയുകയും ചെയ്യാം. പക്ഷെ ഇവരാരും ഇത് പിങ്കിയോട് പറഞ്ഞില്ല. അപ്പൊ ഈ ഒരു ട്രിക്ക് എന്ന് പറയുന്നത് നമ്മുടെ അർജുൻ എടുക്കാൻ കാരണം തന്നെ ഒരു പക്ഷേ അവരാരെങ്കിലും ഒക്കെ സംസാരിച്ചതിൻ്റെതും അല്ലെങ്കിൽ അരുന്ധതിയും ഒക്കെ അറിഞ്ഞിട്ടുണ്ട് ഉള്ള കാര്യമായിരിക്കാം. പക്ഷെ ആരും അറിഞ്ഞ ഭാവം നടിക്കുന്നില്ല, അല്ലെങ്കിൽ എല്ലാവരും ആ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ദേ നമ്മുടെ ഹിന്ദി പരത്തിലെ റിലേഷനിൽ പെട്ട ഒരു പെൺകുട്ടി അവിടെ വരുമ്പോൾ എല്ലാവരും ആ പെൺകുട്ടിയോട് ഭയങ്കര കാര്യമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ആ കൊച്ചിനെ ഭയങ്കര കാര്യം. ആ പെൺകൊച്ചാണെന്നുണ്ടെങ്കിലോ ഒരു അതിരുവിട്ട രീതിയിൽ അർജുൻ്റെ അടുത്ത് മാത്രം ഇടപെടുന്നു. അർജുനുമായിട്ട് ഭയങ്കര സ്നേഹവും കാര്യങ്ങളും ഒക്കെ വരുന്നു, കെട്ടിപ്പിടിക്കുന്നു. അർജുനാണെങ്കിലും ഈ കൊച്ചിനെ കാണുമ്പോഴത്തെ ആ എന്താ ഇതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര എന്താ പറഞ്ഞ അടുത്തിടപഴകുന്നു ആ ഒരു ഇതൊക്കെ. അപ്പൊ ഇവരുടെ സംസാരം, അതുപോലെ ഇവരുടെ ഇടപഴകല്, ഇവരുടെ നിരന്തരമുള്ള ഒരു കറക്കം, ഇതൊക്കെ കണ്ട് പിങ്കിയുടെ ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുക. പിങ്കിക്കാണെങ്കിൽ ഉള്ളിൽ ഭയങ്കര ടെൻഷൻ ആയിക്കൊണ്ടിരിക്കുവാണ്. പിങ്കിക്കെല്ലാം നഷ്ടപ്പെട്ടു പോകും, ഇപ്പൊ കടിച്ചതുമില്ല പിടിച്ചതുമില്ല എടുത്തതുമില്ല എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുകയാണ് പിങ്കി. അപ്പൊ പിങ്കിക്കുള്ളൊരു തിരിച്ചടി അത് അനിവാര്യമായുള്ള കാര്യമാണ്. നന്ദയുടെയും ഗൗതത്തിന്റെയും ജീവിതം ഈ തരത്തിലാകാൻ ഒരു പരിധി വരെ കാരണം പിങ്കിയാണ്. നന്ദ അത് കേട്ടു, നന്ദ അത് കേട്ട് ആ കൂടെ നിന്നു.
എങ്കിൽ പോലും നന്ദയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ച് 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 ആ ഒരു പരുവത്തിലേക്ക് എത്തിച്ച ആൾ പിങ്കിയാണ്. അപ്പം നന്ദയും ഗൗതവും തമ്മിൽ എന്നേക്കുമായി പിരിഞ്ഞാൽ തനിക്ക് ഗൗതത്തിനെ എടുക്കാം എന്നുള്ളൊരു ധാരണയിലാണ് പിങ്കി ഇതൊക്കെ ചെയ്തത്. പക്ഷെ ഗൗതത്തിന്റെ മനസ്സിലുള്ള ആ ഒരു കാര്യങ്ങളെല്ലാം അർജുൻ പറഞ്ഞപ്പോൾ അത് പിങ്കി അറിഞ്ഞു. അറിഞ്ഞതോടുകൂടി പിങ്കിക്ക് അവിടെ ടെൻഷനായി, ഇനിയിപ്പോൾ ഗൗതം എന്നെ വേണ്ടെന്ന് വെക്കോ. അപ്പോൾ ആ ഒരു ടെൻഷൻ അവിടെ ഇവിടെ നമ്മുടെ അർജുൻ തൻ്റെ മുറപ്പെണ്ണ് ആ ഒരു ഇതിലുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പോൾ അവളെ കൊണ്ടുവന്നു, അവൾ വീട്ടിൽ വരുന്നു, വീട്ടിൽ വന്ന് നിൽക്കുന്നു, ഇവർ തമ്മിൽ കൂടുതൽ അടുക്കുന്നു, ഇടപഴകുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ആ രീതിയിലും കാര്യങ്ങളെല്ലാം പോകുമെന്ന് മനസ്സിലാക്കുന്നു നമ്മുടെ പിങ്കി. പിങ്കിക്ക് മൊത്തത്തിൽ തിരിച്ചടിയുടെ സമയമാണ്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് കാര്യങ്ങളെല്ലാം അവതാളത്തിലാകുന്ന രീതിയിലാണ് കഥയുടെ പോക്ക്. എന്തായാലും തിങ്കളാഴ്ച മുതൽ നമ്മുടെ കഥ രാത്രി പത്തരയ്ക്കാണ് ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി പേർക്ക് കാണാൻ പറ്റാത്തതായിട്ടുണ്ടാവും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ റിവ്യൂസ് കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസകൾ നിർത്തുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. സ്വീകരിക്കാൻ. Bye bye.